Hi, hello, welcome to Text Tutor Academy. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ വ്യതിയാനവും, അതായത് Climatic Regions and Climate Change എന്നുള്ള ചാപ്റ്ററിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, എന്താണ് വെതർ, എന്താണ് ക്ലൈമറ്റ്, ഇതിനെല്ലാം കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നോണമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ക്ലൈമാറ്റിക് റീജിയൻസിനെ കുറിച്ചും ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും റെഡി അല്ലേ? ഓക്കെ അല്ലേ? സോ നമ്മളുടെ ഈ സെക്കൻഡ് ചാപ്റ്ററിനകത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഒരാളുടെ ഒരു അനുഭവത്തിൽ നിന്നാണ് അല്ലേ? നമ്മളൊരാളുടെ അനുഭവത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നിഖിൽ ഷിബു എന്നൊരാള് ഒരു സ്ഥലത്തേക്ക്, ഒരു പുതിയ സ്ഥലത്തേക്ക് തൻ്റെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പോകുമ്പോൾ ഉണ്ടായിട്ടുള്ള നിഖിൽ ഷിബുവിന്റെ അനുഭവങ്ങൾ നിഖിൽ ഷിബു നമ്മളോട് പങ്കുവെക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് അനുഭവം എന്ന്. I came to New Brunswick, Canada for higher studies. Autumn has started with maple trees shedding leaves. Winter star winter uh, starts in uh, sorry winter starts in mid September, peaks in January and ends by April. Temperatures drop to twenty degrees Celsius or even minus thirty-five degrees Celsius. Heavy snowfall, that is fifty to sorry forty to fifty centimeter, and cold winds make it hard. Warm clothes, jackets, gloves and heaters are essential. And from May, temperatures rise and by August it reaches thirty degrees Celsius. Summers are hot, humid and sometimes rainy. Light clothes are enough in summer. ഇതാണ് നിഖിൽ ഷിബുവിന്റെ കാനഡയിൽ പോയപ്പോൾ ഉള്ള ഒരു ചെറിയ അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാനഡയിൽ പോകാൻ ആഗ്രഹമുള്ളവരായിരിക്കും അല്ലെ? അപ്പൊ കാനഡയിൽ പോകാൻ ആഗ്രഹമുള്ള നിങ്ങൾ തീർച്ചയായിട്ടും നിഖിൽ ഷിബുവിന്റെ ഈ അനുഭവങ്ങളെ സംബന്ധിച്ചും അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ, കഴിഞ്ഞ ചാപ്റ്ററിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ് ക്ലൈമാറ്റിക് കണ്ടീഷൻസ് എങ്ങനെയൊക്കെ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കും, നമ്മളുടെ ഫുഡ് ഹാബിറ്റിനെ, നമ്മളുടെ ലൈഫിനെ, നമ്മളുടെ മറ്റെല്ലാ നിലയിലുമുള്ള കാര്യങ്ങളെയും എന്ത് ബാധിക്കുന്നുണ്ട്, ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ വെതർ കണ്ടീഷൻസ് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാം അല്ലെ?
അതുകൊണ്ട് തന്നെയാണ് നിഖിൽ ഷിബുവിന്റെ ഈ എക്സ്പീരിയൻസ് ഇവിടെ വളരെ സിഗ്നിഫിക്കന്റ് ആകുന്നത്, വളരെ പ്രാധാന്യമുള്ളതാകുന്നത്. ഓക്കെ, അപ്പൊ നിഖിൽ ഷിബു പറഞ്ഞ കാര്യങ്ങളിലേക്ക്, നിഖിൽ ഷിബുവിന്റെ അനുഭവങ്ങളിലേക്ക്, എക്സ്പീരിയൻസിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ എന്താണ്? ഒന്നാമത്തെ കാര്യം, അവിടെ എന്താണ് ഈ പറഞ്ഞ പോലെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ആണ് നമ്മളിപ്പോൾ ഇവിടെ അനുഭവിക്കുന്നതിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻ ആണ് എവിടെയുള്ളത്? ഈ പറഞ്ഞ നിഖിൽ ഷിബു ഇപ്പോൾ താമസിക്കുന്ന ബേൺസ്വിക്, കാനഡയിലുള്ള ബേൺസ്വിക്കിലുള്ളത് അല്ലെ? ഓക്കെ, ആൻഡ് അവിടെ എന്തൊക്കെയാണ് അനുഭവപ്പെടുന്നത്? അവിടെ ഒരു വിന്റർ, സെപ്റ്റംബറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന വിന്റർ ആണ്. മേ ബി എന്താണ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് മുതൽ minus thirty five degree Celsius വരെ എന്താണ് പലപ്പോഴും അവിടുത്തെ ടെമ്പറേച്ചർ താവാറുണ്ട് അല്ലെ? മൈനസ് തേർട്ടി ഫൈവ് ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം തണുപ്പായിരിക്കുന്നു നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കുക. അതിന്റെ ഭാഗമായിട്ട് അവിടെ എന്തുണ്ടാവുന്നുണ്ട്? ഹെവി ആയിട്ടുള്ള സ്നോഫോൾ അല്ലെ? സ്നോഫോൾ ഉണ്ടായിട്ട് മഞ്ഞിങ്ങനെ കട്ട പിടിച്ചിട്ട് ഒരു നാൽപ്പത് അൻപത് സെന്റിമീറ്റർ വരെ മഞ്ഞ് കട്ട പിടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അല്ലേ അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യും? ഈ ഒരു സ്നോഫാളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടി വരും അല്ലെ? അവർ വാം ക്ലോത്ത്സ് യൂസ് ചെയ്യുന്നു, ജാക്കറ്റ്സ് യൂസ് ചെയ്യുന്നു, ഗ്ലൗസ് യൂസ് ചെയ്യുന്നു, ഹീറ്റേഴ്സ് യൂസ് ചെയ്യുന്നു. അപ്പൊ ഇതൊന്നും ഇല്ലാതെ നിഖിൽ ഷിബുവിനോ അല്ലെങ്കിൽ നമുക്ക് ആർക്കുമോ അവിടെ ജീവിക്കാൻ, അവിടെ സർവൈവ് ചെയ്യാൻ അല്ലെ, അവിടെ സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് ഉണ്ടാവുക. സോ അവിടുത്തെ കണ്ടീഷനെ സർവൈവ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ ഈ ഹെവി സ്നോഫോളിനെ, അവിടുത്തെ ഈ ഭയങ്കര എന്താ പറയാ ഭയങ്കര ഹ്യൂമിഡ് ആയിട്ടുള്ള ഈ വിന്ററിനെയൊക്കെ സർവൈവ് ചെയ്യാൻ വേണ്ടി അവരവിടെ ജാക്കറ്റ്സ് യൂസ് ചെയ്യുന്നു, അവരവിടെ വാം ക്ലോത്ത്സ് യൂസ് ചെയ്യുന്നു, അവരവിടെ മറ്റ് ഹീറ്റേഴ്സ് യൂസ് ചെയ്യുന്നു. ഇങ്ങനെ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് അവരവിടെ മുന്നോട്ട് ജീവിച്ചു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. സോ ഒരു മെയ് ആകുമ്പോഴേക്കും അവിടെ എന്താണ്, അവിടെ ടെമ്പറേച്ചർ കൂടും അല്ലെ? ഒരു ആഗസ്റ്റ് ആകുമ്പോഴേക്കും മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ അവിടെ ടെമ്പറേച്ചർ കൂടുന്ന സിറ്റുവേഷൻ ഉണ്ടാവും അല്ലെ? ഒരു ആഗസ്റ്റ് ആകുമ്പോഴേക്കും മുപ്പത് ഡിഗ്രി ഒരു ഹൈ ടെമ്പറേച്ചറിലേക്ക് അവിടുത്തെ ടെമ്പറേച്ചർ മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ഓക്കെ, ഒരു വലിയ ഹൈ അല്ലെങ്കിൽ പോലും ഒരു നോർമൽ ഒരു ഹൈ ടെമ്പറേച്ചറിലേക്ക് മാറും. അപ്പോൾ അവിടെ സമ്മേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? അത് ഹോട്ടാണ്, ഹോട്ട് സമ്മേഴ്സ് ആണ്. And also there are the summers are humid, and also the summers are humid ആണ്, കുറച്ച് ഹ്യൂമിഡിറ്റി ഉള്ള സമ്മർ ആണ്. സംടൈംസ് എന്താണ് റെയിനും നമുക്ക് അവിടെ സമ്മേഴ്സിൽ ലഭിക്കാറുണ്ട് അല്ലെ? വേനൽക്കാലത്ത് ചിലപ്പോൾ എന്താണ് നമുക്ക് മഴയും അവിടെ എന്താണ് ഈ പറഞ്ഞ കാനഡയിലൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട് എന്നുള്ളതാണ് അല്ലെ? അപ്പോ ആ സമയത്ത് എന്താണ് ലൈറ്റ് ക്ലോത്ത്സ് മതി. ആ സമയത്ത് ഭയങ്കര ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലുള്ള ഈ വാം ക്ലോത്ത്സ് ഒന്നും വേണ്ട, പകരം എന്താണ് വാം ക്ലോത്ത്സ് ഒന്നും വേണ്ട, പകരം എന്താണ് ലൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് മതി എന്നുള്ളതാണ്. സോ ഇതാണ് നിഖിൽ ഷിബു എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാനഡയ്ക്കടുത്തുള്ള ബേൺസ്വിക്കിലെ നിഖിൽ ഷിബുവിന്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. സോ നമ്മൾ ഇവിടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നമുക്ക് ഉണ്ടാകുന്ന ക്വസ്റ്റ്യൻ എന്താണ്? എല്ലാവരുടെ നാട്ടിലും ഒരേ ക്ലൈമറ്റ് ആണോ ഉണ്ടാവുക എന്നുള്ളത് അല്ലെ? എല്ലാ നാട്ടിലും എല്ലാ പ്രദേശത്തും ഒരേ ക്ലൈമറ്റ് ആണോ ഉണ്ടാവുക? Is the climate where Nikhil is residing similar to ours? നമ്മളിപ്പോൾ ജീവിക്കുന്ന സ്ഥലത്തിന്റെ, അതായത് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഇന്ത്യയിലാണ് അല്ലെ? ഇന്ത്യയിലാണ്, കേരളത്തിലാണ്. സോ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ കേരളത്തിലെ, ഇന്ത്യയിലെ ക്ലൈമാറ്റിക് കണ്ടീഷനും നിഖിൽ ഷിബു ജീവിക്കുന്ന ബേൺസ്വിക്കിലെ, കാനഡയിലെ ക്ലൈമാറ്റിക് കണ്ടീഷനും സെയിം ആണോ? ആണോ? അല്ല അല്ലെ? രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ് അല്ലെ? രണ്ടും ഡിഫറെന്റ് ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. സോ നമ്മള് ഒരുപാട് വെതർ എലമെന്റ്സ് അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള വെതർ എലമെന്റ്സ് എന്താണ് നമ്മളുടെ ഈ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സോ നമ്മൾ നോക്കുമ്പോൾ ടെമ്പറേച്ചർ, നിഖിൽ ഷിബുവിന്റെ ഇപ്പോൾ താമസിക്കുന്ന കാനഡയിലെ ടെമ്പറേച്ചർ ആണോ നമ്മൾ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ടെമ്പറേച്ചർ? അല്ല അല്ലെ? അല്ല അല്ലെ? പ്രസിപ്പിറ്റേഷൻ, മഴ, നിഖിൽ ഷിബു കാനഡയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന മഴയാണോ നമ്മൾ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന മഴ? അല്ല അല്ലെ? അത് സെയിം അളവല്ല അല്ലെ? ഡിഫറെന്റ് ആയിട്ടുള്ള മഴയാണ് അല്ലെ? മഴ അളവിലാണ് നമുക്ക് കാനഡയിലും ഇന്ത്യയിലും മഴ ലഭിക്കുന്നത്. സോ വിൻഡ്, കാറ്റ് എങ്ങനെയാണ്? കാറ്റ് അവ അവിടെ നിഖിൽ ഷിബു മെൻഷൻ ചെയ്ത പോലെ ഭയങ്കര കോൾഡ് ആയിട്ടുള്ള ശീതക്കാറ്റുകൾ പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ്? കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണല്ലേ, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കാറ്റുകളാണല്ലേ നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. നമുക്ക് അങ്ങനെ വലിയൊരു ശീതക്കാറ്റ് എന്ന് പറയാൻ മാത്രമുള്ള ശീതക്കാറ്റൊന്നും നമുക്ക് ഇവിടെ എന്ത് ചെയ്യുന്നില്ല, നമുക്ക് ലഭിക്കുന്നില്ല അല്ലെ? അപ്പൊ ഇങ്ങനെ കുറെ ഡിഫറൻസ് എന്തുണ്ട് ഈ പറഞ്ഞ വെതർ എലമെന്റ്സിൽ, അതായത് ക്ലൈമാറ്റിക് എലമെന്റ്സിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിഖിൽ ഷിബു റിസൈഡ് ചെയ്യുന്ന, നിഖിൽ ഷിബു ജീവിക്കുന്ന കാനഡയിലെ ടെമ്പറേച്ചർ പോലെയല്ല നമ്മളുടെ നാട്ടിലെ, അതായത് ഇന്ത്യയിലെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയും. So this two are different. Okay, this two are different. അതായത് ഓരോ ഇടത്തും ഓരോ ഇടത്തും എന്താണ്, ഓരോ നിലയിലാണ് ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഉള്ളത്. ഓരോ ഇടത്തും ഓരോ നിലയിലാണ് ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഉള്ളത്. So is climate the same everywhere in the world എന്നുള്ള ക്വസ്റ്റ്യന് എന്താണ് answer? Is Climate the same everywhere in the world എന്നുള്ള ക്വസ്റ്റ്യൻ എന്താണ് answer? The answer is a big no അല്ലേ? Answer is a big no. എന്താണ്? ലോകത്തെല്ലായിടത്തും ഒരുപോലെയല്ല എന്തുള്ളത്, ക്ലൈമറ്റ് ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ലോകത്തെല്ലായിടത്തും കാലാവസ്ഥ ഒരുപോലെയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? അല്ല എന്ന് പറയണം. സോ അല്ലെ, അല്ല എന്ന് നമ്മൾ പറയണം, അല്ല എന്ന് നമ്മൾ പറയണം. ഓക്കെ, സോ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ based on the fluctuations in elements of weather such as temperature and precipitation, the world can be divided into different climatic regions. എന്താണ് ഡിഫറെന്റ് Climatic Regions ആയിട്ട് നമുക്ക് നമ്മുടെ ലോകത്തെ തിരിക്കാം? എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ ഡിഫറെന്റ് Climatic Regions ആയിട്ട് നമ്മുടെ ലോകത്തെ തിരിക്കുക? Based on the fluctuations in the elements of weather such as temperature, precipitation, et cetera. So നമ്മളുടെ ക്ലൈമാറ്റിക് ഫാക്ടേഴ്സിൽ അല്ലെങ്കിൽ വെതർ എലമെന്റ്സിൽ വരുന്ന ഫ്ലക്ച്വേഷൻ അനുസരിച്ച് അല്ലെ, അതിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ എന്ത് പറയുന്നു? നമ്മൾ എന്ത് പറയുന്നു? ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് നമ്മൾ എന്ത് പറയുന്നു? നമ്മൾ വിവിധ കാലാവസ്ഥാ മേഖലകളാക്കി നമ്മളുടെ ലോകത്തെ തിരിക്കുന്നു. വിവിധ കാലാവസ്ഥാ മേഖലകളാക്കി നമ്മളുടെ ലോകത്തെ തിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ വിവിധ കാലാവസ്ഥാ മേഖലകളാക്കി നമ്മളുടെ ലോകത്തെ തിരിക്കുന്നത്? ഏതൊക്കെയാണ് ആ വിവിധ കാലാവസ്ഥാ മേഖലകൾ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് Climatic Regions, അതായത് കാലാവസ്ഥാ മേഖലകൾ? എന്താണ് Climatic Regions അല്ലെങ്കിൽ കാലാവസ്ഥാ മേഖലകൾ? നോക്കൂ, നമ്മൾ ഒരേ ഒരു ഈ ഭൂമിയെ മൊത്തം എടുത്താൽ, ഈ ലോകം മൊത്തം എടുത്താൽ ഒരേപോലെയുള്ള Climatic Regions എക്സ്പീരിയൻസ് ചെയ്യുന്ന ചില സ്ഥലങ്ങൾ ഉണ്ടാവും അല്ലെ? അതായത് ഒരേപോലെയുള്ള ക്ലൈമാറ്റിക് ചേഞ്ചസ് അല്ലെങ്കിൽ ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ചില സ്ഥലങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത്തരം സ്ഥലങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഒരു കാലാവസ്ഥാ മേഖല അല്ലെങ്കിൽ ഒരു ക്ലൈമാറ്റിക് റീജിയൻ എന്നുള്ളത്. അതായത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, a climatic region is an extensive geographical area in which similar climate characteristics are observed. Similar climate characteristics, അതായത് സമാനമായ എന്താണ് സമാനമായ കാലാവസ്ഥാ സവിശേഷതകൾ. അതായത് ഇപ്പൊ ഒരു ക്ലൈമറ്റിന്റെ ഒരു ക്ലൈമറ്റിക് കണ്ടീഷന്റെ സെയിം ആയിട്ടുള്ള കുറെ സവിശേഷതകൾ, കുറെ എന്താ പറയാ, കുറെ ക്യാരക്ടറിസ്റ്റിക്സ്, കുറെ സ്വഭാവങ്ങൾ മറ്റൊരിടത്ത്, ലോകത്ത് മറ്റൊരിടത്ത് ആ സ്ഥലത്തിനും സെയിം ആയിട്ടുള്ള സിമിലർ ആയിട്ടുള്ള എന്താണ് കണ്ടീഷൻസ്, ക്ലൈമറ്റ് കണ്ടീഷൻസ് ഉണ്ടാന്ന് വിചാരിക്കുക. അപ്പോ ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഇതിന് നമ്മൾ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് ഒരു കാലാവസ്ഥാ മേഖല. ഇത് പരസ്പരം കണക്റ്റഡ് ഒന്നും ആയിരിക്കില്ല കേട്ടോ. അതായത് എന്താ പറയാ, തൊട്ടടുത്ത് കിടക്കുന്ന ഭൂപ്രദേശങ്ങളൊന്നും ആയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എന്താണ്, ഒരേപോലത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ആയിരിക്കും ഇതിനുണ്ടാവുക. ഇത് നിർണ്ണയിക്കുന്ന കുറേയേറെ ഘടകങ്ങൾ വേറെയുമുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് പഠിക്കും. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് Climatic Regions എന്ന്, അതായത് മേജർ ആയിട്ടുള്ള കാലാവസ്ഥാ മേഖലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ നമുക്ക് ഏഴ് Climatic Regions ആണുള്ളത്. എത്ര Climatic Regions ആണുള്ളത്? എത്ര എണ്ണാണ്? ഏഴെണ്ണം കേട്ടോ, മറക്കരുത്. ഏഴ് Climatic Regions ഉണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഈ ഓരോ ക്ലൈമറ്റ് റീജിയനെ കുറിച്ചും ഇതെന്താണ്, ഇതെവിടെയാണ്, ഇതെങ്ങനെയാണ് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട് നല്ല ഒരു ധാരണ, നല്ല ഒരു നോളജ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസിനെയൊക്കെ വളരെ പവർഫുൾ ആയിട്ട് നേരിടാൻ വേണ്ടി പറ്റുള്ളൂ. സോ എന്താണ് ഈ പറയുന്ന Climatic Regions, ഏതൊക്കെയാണ് ഈ പറയുന്ന Climatic Regions എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. So this are the seven climatic regions, അതായത് ഏഴ് കാലാവസ്ഥാ മേഖലകൾ. നമുക്ക് നോക്കാം. The first one is the equatorial climate region അഥവാ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖല. എന്താണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല? ഇത് പറയുമ്പോ തന്നെ, ഇത് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്, ഭൂമധ്യരേഖയുമായി എന്തോ ഒരു കണക്ഷൻ ഉള്ള, അല്ലെ, എന്തോ ഒരു കണക്ഷൻ ഉള്ള ഒരു കാലാവസ്ഥ മേഖലയാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. നമുക്ക് ഡീറ്റെയിൽ നോക്കാം കേട്ടോ. അതിനു മുൻപ് the second one is the monsoon climate region, monsoon climatic region, അതായത് മൺസൂൺ കാലാവസ്ഥാ മേഖല. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചതാണ് മൺസൂൺ കാറ്റുകളെയൊക്കെ കുറിച്ച് അല്ലെ. അപ്പൊ ഈ മൺസൂൺ കാറ്റുകളും ഈ മൺസൂൺ ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തോ ഒരു കാലാവസ്ഥ മേഖലയാണ് മൺസൂൺ ക്ലൈമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ മൺസൂൺ കാലാവസ്ഥാ മേഖല എന്ന് ഇപ്പൊ മനസ്സിലാക്കി വെക്കുക. നമുക്ക് അതിലേക്ക് വരാം. Okay, next is the savanna climatic region. Savanna നിങ്ങൾ അധികം അങ്ങനെ കേൾക്കാത്ത അല്ലെ, മേ ബി അങ്ങനെ കേൾക്കാത്ത ഒരു പേരായിരിക്കും. എന്നാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം എന്താണ് സാവന്ന ക്ലൈമാറ്റിക് റീജിയൻ എന്നുള്ളത്. Next is the hot desert അല്ലെ, ഉഷ്ണ മരുഭൂമികൾ അല്ലെ, ഉഷ്ണ മരുഭൂമികൾ. അപ്പോൾ നമുക്കറിയാം മരുഭൂമികളെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഏതാണ്ടൊക്കെ അറിയുണ്ടാവും അല്ലെ. നിങ്ങൾക്ക് മരുഭൂമി പോകാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? മരുഭൂമിയിൽ പോകാനും മരുഭൂമിയിൽ യാത്ര ചെയ്യാനും ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ?
<laughs> നമുക്ക് നോക്കാം. എന്തായാലും ഉഷ്ണ മരുഭൂമികളും ഒരു കാലാവസ്ഥാ മേഖലയാണ്, ഒരു ക്ലൈമാറ്റിക് റീജിയൻ ആണ് എന്ന് ഓർത്ത് വെക്കുക. So hot desert is the next, and the next is the temperate grass lands, മിതോഷ്ണ പുൽമേടുകൾ. Temperate grass lands അല്ലെങ്കിൽ മിതോഷ്ണ പുൽമേടുകൾ അല്ലെ, അത്ര ചൂടൊന്നുമില്ലാത്ത ഗ്രാസ് ലാൻഡ്സ് ആണ്. ഓക്കെ, ഗ്രാസ് ലാൻഡ്സ് ആണ്, പച്ച പുൽമേടുകളാണ് ഇത് എന്നൊക്കെ ജസ്റ്റ് ഓർത്ത് വെക്കുക. And next is the Mediterranean climatic region, Mediterranean കാലാവസ്ഥാ മേഖല, മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ ക്ലൈമാറ്റിക് റീജിയൻ. അത് നമുക്കറിയാം, മെഡിറ്ററേനിയൻ കടലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തോ ഒരു സംഭവമാണ് മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല. So next is the taiga കാലാവസ്ഥാ മേഖല, and the last one is the tundra, sorry tundra കാലാവസ്ഥാ മേഖല, tundra or tundra. Okay, taiga കാലാവസ്ഥാ മേഖല, അതുപോലെ തന്നെ ടൻഡ്ര കാലാവസ്ഥാ മേഖല, the last two. So ഇങ്ങനെയുള്ള ഏഴ് കാലാവസ്ഥാ മേഖലകളെ കുറിച്ചാണ് അല്ലെ, ഏഴ് കാലാവസ്ഥാ മേഖലകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. So let us start with the first climatic region, which is the equatorial climatic region, അതായത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. സോ ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല എന്താണ്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ ഇക്വറ്റോറിയൽ ലൈനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെ, ഭൂമധ്യരേഖയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തോ ഒരു സംഭവമാണ് അല്ലെ, ഒരു ക്ലൈമാറ്റിക് റീജിയൻ ആണ് എന്ത് ഈ പറയുന്ന ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. സോ എന്താണ്? ഇക്വറ്റോറിയൽ ലൈനിൽ നിന്നും പത്ത് ഡിഗ്രി നോർത്തിലേക്കും സൗത്തിലേക്കും, കേട്ടോ, പത്ത് ഡിഗ്രി നോർത്തിലേക്കും സൗത്തിലേക്കും എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്ന ഒരു റീജിയൻ ആണ് ഒരു റീജിയൻ ആണ് എന്ത് ഒരു റീജിയൻ ആണ് എന്ത് ഈ പറയുന്ന ഈ പറയുന്ന ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. അതായത് ഭൂമധ്യരേഖയിൽ നിന്നും ഭൂമധ്യരേഖയിൽ നിന്നും പത്ത് ഡിഗ്രി വടക്കും തെക്കും വ്യാപിച്ച് കിടക്കുന്ന ഒരു ക്ലൈമാറ്റിക് റീജിയൻ ആണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ. നമുക്കറിയാം ഭൂമധ്യരേഖയുടെ പത്ത് ഡിഗ്രി തെക്കും വടക്കും അല്ലെ, നോർത്തിലും സൗത്തിലേക്കും വ്യാപിച്ച് കിടക്കുന്ന ഒരു മേഖലയാണ് ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. സോ എന്താണ്? High temperature and heavy rainfall throughout the year. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് ഹൈ റെയിൻഫോൾ ആണ്. ഓക്കെ, ഹൈ റെയിൻഫോൾ ആണ്, ഹൈ ടെമ്പറേച്ചറുമാണ്, ഉയർന്ന താപനിലയാണ്, ഉയർന്ന റെയിൻഫോളുമാണ്. എവിടെ എക്സ്പീരിയൻസ് ചെയ്യുക? ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻസിൽ എക്സ്പീരിയൻസ് ചെയ്യുക. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ അനുഭവപ്പെടുന്നത് ഉയർന്ന താപനിലയും കഠിനമായ അല്ലെങ്കിൽ എന്താണ് ഉയർന്ന കനത്ത അല്ലെ കനത്ത മഴയുമാണ് ഇവിടെ അനുഭവപ്പെടുന്നത് എന്നുള്ളത് ഓർത്തു വെക്കണം. ഇതെന്തുകൊണ്ടായിരിക്കും? ഇതെന്തുകൊണ്ടായിരിക്കും? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ എങ്ങനെയാണ്? Vertical fall of the sun rays അല്ലെ? സൂര്യരശ്മികൾ എങ്ങനെയാണ് ലംബമായിട്ടുള്ള ലംബമായിട്ട് പരി പതിക്കുന്ന ഒരിടമാണ് ഇക്വറ്റോറിയൽ ലൈൻ എന്ന് പറയും, ഇക്വേറ്റർ എന്ന് പറയുന്നത്. സോ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വളരെയധികം ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഹയസ്റ്റ് ടെമ്പറേച്ചറും അതുപോലെ തന്നെ എന്താണ് ഹെവി റെയിൻഫോളും ഒക്കെ അനുഭവപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, മനസ്സിലാക്കി വെക്കാം. ആൻഡ് ഇത് കാരണം എന്താണ്? ഇത് കാരണം എന്താണ്? ശക്തമായ വായു സംവഹന സംവഹനം നടക്കുന്നു, അതായത് കൺ എയർ കൺവെക്ഷൻ നടക്കുന്നു ആൻഡ് കൺവെക്ഷണൽ റെയിൻ ഉണ്ടാകുന്നു അല്ലെ? എയർ കൺവെൻഷൻ നടക്കുന്നു, അത് വായു സംവഹനം നടക്കുന്നു. അതുകൊണ്ട് തന്നെ സംവഹന വൃഷ്ടി അല്ലെങ്കിൽ കൺവെക്ഷണൽ റെയിൻഫോൾ ഉണ്ടാകുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് സംവഹനം, എന്താണ് സംവഹന വൃഷ്ടി എന്നൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്ക പഠിച്ചതാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. സോ സംവഹന വൃഷ്ടി ഉണ്ടാകുന്നു അല്ലെ? എയർ കൺവെക്ഷനും കൺവെക്ഷണൽ റെയിൻഫോളും ഉണ്ടാകുന്നു. ഓക്കെ, റെയിൻഫോളും ഉണ്ടാകുന്നു. സോ നമുക്കറിയാവുന്ന പോലെ തന്നെ rainfall occurs almost every afternoon. എല്ലാ ദിവസവും ഉച്ച കഴിയുമ്പോഴേക്കും എന്താണ്? ഉച്ച കഴിഞ്ഞാൽ എന്താണ്? മഴയുണ്ടാകുന്നു അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട് സംവഹന വൃഷ്ടി എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞൊരു നാലു മണിയോടെ കടുപ്പിച്ചുണ്ടാവുന്ന ഒരു മഴയാണ് സംവഹന വൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ആഫ്റ്റർനൂണിലും ഉണ്ടാകുന്ന മഴ. അതുപോലെ തന്നെ എന്താണ്? Evergreen forest are common due to the warm and wet climate. Warm and wet climate കാരണം എന്താണ്? എന്താണ് എവർഗ്രീൻ ഫോറസ്റ്റ്, ആ നിത്യഹരിത വനങ്ങൾ എവിടെ ഉണ്ടാവുന്നുണ്ട്? എവിടെ ഉണ്ടാവുന്നുണ്ട്? നമ്മളുടെ നമ്മളുടെ ഈ പറഞ്ഞ ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയനിൽ, ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. സോ നമ്മള് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്തൊക്കെയാണ്? ഭൂമധ്യരേഖയ്ക്ക് പത്ത് ഡിഗ്രി നോർത്തിലും പത്ത് ഡിഗ്രി സൗത്തിലും പത്ത് ഡിഗ്രി വടക്കും പത്ത് ഡിഗ്രി തെക്കുമായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു കാലാവസ്ഥാ മേഖലയാണ്, ഒരു ക്ലൈമാറ്റിക് റീജിയൻ ആണ് എന്ത്? ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖല. ഇവിടെ വളരെയധികം എന്താണ് ചൂടും അല്ലെ, ഹയസ്റ്റ് ടെമ്പറേച്ചറും അതുപോലെ തന്നെ ഹയസ്റ്റ് ആയിട്ടുള്ള റെയിൻഫോളും ലഭിക്കുന്നു ത്രൂ ഔട്ട് the year. ഒരു വർഷം മുഴുവൻ അങ്ങനെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതിന് കാരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ എന്താണ്? ഇവിടെ സംവഹന വൃഷ്ടി ഉണ്ടാകുന്നുണ്ട്. അതെല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞാണ് ഉണ്ടാവുന്നത്. കാരണം നല്ല നിലക്ക് എയർ കൺവെക്ഷൻ അല്ലെങ്കിൽ വായു സംവഹനം നടക്കുന്നത് കൊണ്ട് തന്നെ കൺവെക്ഷണൽ റെയിൻഫോൾ അല്ലെങ്കിൽ സംവഹന വൃഷ്ടി എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് every afternoon there was a convectional rainfall. So ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അതുപോലെ തന്നെ എവർഗ്രീൻ ഫോറസ്റ്റുകൾ എന്താണ്? ഇവിടെ വളരെയധികം കോമൺ ആണ്. എവർഗ്രീൻ ഫോറസ്റ്റുകൾ എന്താണ്? വളരെയധികം കോമൺ ആണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതാണ് ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയണുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. സോ നമ്മൾ ഇന്ന് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ എന്താണ് Climatic Regions എന്ന് പറഞ്ഞു, എങ്ങനെയാണ് ക്ലൈമാറ്റിക് റീജിയൻസിൽ ഏതൊക്കെയാണ് Climatic Regions എന്ന് നമ്മൾ പറഞ്ഞു. അതിനകത്തെ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ക്ലൈമാറ്റിക് റീജിയൻ ആയിട്ടുള്ള ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയൻ അല്ലെങ്കിൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയെ കുറിച്ച് ഡീറ്റെയിൽ ആയി ആയിട്ട് നമ്മൾ നോക്കുകയും ചെയ്തു. സോ ഇതാണ് ഇന്നത്തെ ഒരു ഒരു ക്ലാസ്സിൽ എന്ന് നമുക്ക് നമ്മൾ ഇന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. സോ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും നല്ല വൃത്തിക്ക് ഈ ഏഴ് റീജിയൻസിനെയും കുറിച്ച് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് പഠിക്കേണ്ടതുണ്ട്. സോ അതിന്റെ സ്റ്റാർട്ടിംഗ് എന്ന നിലയിൽ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റത്തെ ഏറ്റവും ആദ്യത്തെ ക്ലൈമാറ്റിക് റീജിയനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇന്നത്തെ ക്ലാസ്സിന് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ബാക്കിയുള്ള ക്ലൈമാറ്റിക് റീജിയൻസിനെ കൂടി പരിചയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് class for the time being wind up ചെയ്യാണ്. Thank you, thank you everyone.